ഏകദേശം 2 പതിറ്റാണ്ടുകളായി IIT റൂർക്കിൽ നിന്നുള്ള വളരെ ഡെഡിക്കേറ്റഡ് ആയ ഗവേഷകർ അവശിഷ്ടങ്ങൾ സൂക്ഷ്മമായി പഠിച്ചു. ശിവന്റെ കഴുത്തിലെ ദിവ്യാഭരണമായി ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്ന ആദരണീയമായ പുരാതന സർപ്പമായ വാസുകി നാഗവുമായി അവരുടെ കണ്ടെത്തലുകൾ ആകർഷകമായ ഒരു ബന്ധം വെളിപ്പെടുത്തുന്നു. ഭൂമിയിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വലിയ പാമ്പിനെക്കുറിച്ചുള്ള നമ്മുടെ മുൻകാല ധാരണകളെ വെല്ലുവിളിക്കുക മാത്രമല്ല, വാസുകിയെപ്പോലുള്ള ശക്തരായ സർപ്പങ്ങളെക്കുറിച്ച് പറയുന്ന പുരാതന ഇന്ത്യൻ ഗ്രന്ഥങ്ങൾക്ക് അപ്രതീക്ഷിതമായ വിശ്വാസ്യത നൽകുകയും ചെയ്യുന്നു ഈ ശാസ്ത്രീയ മുന്നേറ്റം. ഗുജറാത്തിൽ അടുത്തിടെ കണ്ടെത്തിയ ഒരു ഫോസിലിന്റെ പേര് vasuki indicus എന്നാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ പാമ്പുകളിലൊന്നാണിത്. ഗുജറാത്ത് സംസ്ഥാനത്തെ കച്ച് ജില്ലയിലെ പനാദ്ര ലിഗ്നൈറ്റ് ഖനിയിലെ നരേതി രൂപീകരണത്തിന്റെ അവശിഷ്ട പാളികളിൽ നിന്നാണ് ഈ അവശിഷ്ടം കണ്ടെത്തിയത്. ഇതിന്റെ നീളം 36 മുതൽ 50 അടി വരെയാണെന്ന് പറയപ്പെടുന്നു. ഇതിന് 1 ടൺ അല്ലെങ്കിൽ 1000 കിലോഗ്രാം വരെ ഭാരമുണ്ടാകാമെന്ന് ഗവേഷകർ വിശ്വസിക്കുന്നു. ഹിന്ദു പുരാണങ്ങളിൽ വിവരിച്ചിരിക്കുന്ന സർപ്പരാജാവായ വാസുകിയുടെ പേരാണ് ഈ ഫോസിലിന് നൽകിയിരിക്കുന്നത്. ഒരു ഖനിയുടെ അവശിഷ്ടങ്ങൾ പരിശോധിക്കുന്നതിനിടയിലാണ് ഈ എല്ലിൻ കഷ്ണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. ആദ്യം ഇത് ചീങ്കണ്ണിയുടേതായിരിക്കാം എന്നാണ് കരുതിയത്. പിന്നീടാണ് സർപ്പത്തിൻ്റെതാണെന്ന് തിരിച്ചറിഞ്ഞത്. വളരെ കാലമായി ടൈറ്റനോബോവയെ പുരാതന പാമ്പുകളുടെ ചാമ്പ്യനായി തർക്കമില്ലാതെ കണക്കാക്കിയിരുന്നു. 42 അടി നീളമുള്ള ഇവയിൽ ഏറ്റവും നീളമുള്ളവയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നിരുന്നാലും പുതുതായി കണ്ടെത്തിയ വാസുകി ഫോസിൽ എല്ലാം മാറ്റിമറിക്കുന്നു. 49 അടി ഉയരത്തിൽ ഭൂമിയിൽ ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പായി കിരീടം സ്വന്തമാക്കാൻ സാധ്യതയുണ്ട് ഈ വാസുകിക്ക്. ഏറ്റവും അത്ഭുതകരമായ വസ്തുത ഡിനോസറുകളുടെ വംശനാശത്തിലേക്ക് നയിച്ച ദുരന്തങ്ങളെപ്പോലും അതിജീവിക്കാൻ ഈ ജീവിവർഗത്തിന് കഴിഞ്ഞു എന്നാണ്. ഇതിന്റെ പുരാണ പ്രാധാന്യം എന്താണ്? ഭാരതീയ പുരാണ പ്രകാരം പാതാളത്തിൽ വസിക്കുന്ന നാഗദൈവങ്ങളുടെ രാജാക്കളിൽ ഒന്നാണ് വാസുകി. വാസുകി കശ്യപ മുനിയുടെയും കദ്രുവിന്റെയും പുത്രനാണ്. വാസുകി ശിവന്റെ ഹാരമായിട്ടാണ് കഴിയുന്നത്. ബുദ്ധമതത്തിലും വാസുകിക്ക് ഒരു പ്രധാന സ്ഥാനമുണ്ട്. വാസുകി തലയിൽ നാഗമാണിക്യം വഹിക്കുന്നു. വാസുകിയുടെ സഹോദരിയാണ് മാനസ. ചൈനീസ്, ജാപ്പനീസ് ഐതിഹ്യങ്ങളിൽ വാസുകി 8 മഹാനാഗങ്ങളിൽ ഒരാളാണ്. മറ്റുള്ളവർ നന്ദ, ഉപനന്ദ, സാഗര, തക്ഷകൻ, ബലവാൻ, അനവദത്ത, ഉൽപ്പല എന്നിവരാണ്. ശിവന്റെ കഴുത്തിലിരിക്കുന്ന അതേ നാഗമാണ് വാസുകി നാഗം. ശിവന്റെ പ്രിയപ്പെട്ട ദാസനായി ഇതിനെ കണക്കാക്കപ്പെടുന്നു. കൂടാതെ പാമ്പുകളുടെ രാജാവെന്നും വിളിക്കുന്നു. അമൃതിനായി ദേവന്മാരും അസുരന്മാർക്കും ഇടയിലുള്ള സമുദ്ര മഥനത്തിൽ ഒരു കയറിന് പകരം വാസുകിയെ മേരുപർവ്വതത്തിൽ ബന്ധിക്കുകയും സമുദ്രമഥനം നടത്തുകയും ചെയ്തതായി പുരാണം പറയുന്നു.